Hi hello guys, welcome back Lailus Life. നല്ല മഴയാണ് ഗെയ്സ്. ഈ പെരുമഴയത്ത് ഞങ്ങൾ എങ്ങോട്ടാന്നല്ലേ, ഞങ്ങൾ പോകാൻ നേരത്താണ് പെരുമഴ പെയ്തത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്തുള്ള kolayi view point ഇൽ പോയിട്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ
ഇവിടുന്ന് നോക്കിയാലുള്ള കാഴ്ചയാണിത്. ഇത് പകലിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗി കൂടുട്ടോ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു കാഴ്ച. അതിൻ്റെ തൊട്ടടുത്തായി കൊളായി ചായക്കടയുണ്ട്. ഒരുപാട് ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു പിന്നെ ചായക്കടയിലാണ് കയറിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ kappayumbeafum അതേപോലെ തന്നെ ഗ്രീൻ പീസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എനിക്ക് കൂടുതലായിട്ട്
കൂടുതലായിട്ട് ഇഷ്ടമായത് ഗ്രീൻപീസ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത് ഗ്രീൻപീസ് ആയിരുന്നു കേട്ടോ. കപ്പ അത്ര തന്നെ ഇഷ്ടമായില്ല. കാരണം നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കപ്പയൊന്നും കഴിക്കാനുള്ളൊരു സ്പേസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗേസ്, ഞാൻ പഠിച്ച കോളേജാണ്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ കഴിഞ്ഞ കാല ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കുകയാണ്. പിന്നീട് ഞങ്ങളെ കയ്യിൽ ഇങ്ങനെ പുളിയച്ചാറ്, അതേപോലെ തന്നെ മാങ്ങ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാണ്. അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.